വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മധ്യവയസ്കനെ ആക്രമിച്ച് 75,000-ത്തോളം രൂപ കവർന്നതായി പരാതി. രാത്രി 8:15-ഓടെ പോരൂർ നിരന്നപറമ്പിലാണ് സംഭവം. കറുത്തേടത്ത് വീരാനാണ് അക്രമത്തിനിരയായത്.
നിരന്നപറമ്പ് അങ്ങാടിയിൽ അറവുശാല നടത്തുന്ന വീരാൻ രാവിലെ മഞ്ചേരി പയ്യനാട് നടക്കുന്ന കാലിച്ചന്തയിൽ പോയി കന്നുകളെ വാങ്ങാനുള്ള പണവുമായി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ആക്രമണം. മൂന്നുപേർ ചേർന്നാണ് ആക്രമിച്ചതെന്നാണ് നിഗമനം. വീടിനടുത്തുള്ള ഇടവഴിയിൽ വെച്ച് ബീരാന്റെ കഴുത്തിൽ തുണി ചുറ്റുകയായിരുന്നു. തുടർന്ന് വസ്ത്രത്തിൽ സൂക്ഷിച്ച 75,000-ത്തോളം രൂപ കവർന്നു. അതുവഴി വന്ന നാട്ടുകാരിൽ ഒരാളാണ് വഴിയിൽ കിടക്കുന്ന വീരാനെ കണ്ടത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നടന്നു പോണതിൽ ഇതുമൊക്കെ രണ്ട് തുണി വിരിച്ച് രണ്ടാൾ, രണ്ട് മൂന്നാളുണ്ടാവും. ഒരു അങ്ങനെ എടുത്തുകാണ്ട് വിസിലില്ല പൈസ എടുത്ത് അത് തടിയിട്ടേക്കാണ്.
ഏകദേശം എത്ര ഉണ്ടാവും?
ഏകദേശം ഒരു 75 ഉറുപ്പ്യന്റെ അടുത്തുണ്ടാവും.
അപ്പൊ ഇന്നലെ എത്ര മണിയോടെ ഉണ്ടായത്?
എട്ടരയേക്കണ.
8:30. അപ്പൊ പീടികയിൽ നടന്നു വരുമായിരുന്നു?
പീടിയിൽ നിന്ന് നടന്ന്, അങ്ങാടിയിൽ നിന്ന് നടന്ന് ഇതിൽ തന്നെയാണ് എന്റെ പെരീക്ക്. ഞാൻ സാധാരണ നടക്കണ വജ്ജുവാണിത്, രാവും പകലൊക്കെ.
പോണതിന്റെ ഇടയ്ക്ക് അങ്ങനെ ചിന്ത ചെയ്ത്
ഒരു മുണ്ടിട്ട് നമുക്ക് വലിച്ചു പിടിച്ചു.
വീരാനെക്കുറിച്ച് അറിയുന്നവരാകാം ഇതിന് പിന്നിലെന്നാണ് നിഗമനം. പ്രദേശത്ത് ലഹരി സംഘങ്ങൾ സജീവമാണെന്നും മോഷണങ്ങൾ തുടർക്കഥയാണെന്നും നാട്ടുകാർ പറയുന്നു. വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Poroor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.